Hi, hello, welcome back to my YouTube channel. നമ്മുടെ വീട്ടിൽ പാറ്റശല്യം ഉണ്ടെന്നുണ്ടെങ്കിലേ അതിന് വേണ്ട ഒരു സിമ്പിൾ സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. യെസ്, തംബ്നെയിൽ കണ്ട പോലെ തന്നെ ബൈ ബൈ പാറ്റ 1 സ്പൂൺ ട്രിക്ക്. ഈ പ്രവാസികളാണ് കേട്ടോ കൂടുതൽ ഇത് ഫേസ് ചെയ്തിട്ടുണ്ടാവുക, ഈ ഒരു പാറ്റശല്യം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണണേ. ഞാൻ മസ്കറ്റിൽ വന്നിട്ട് ഏറ്റവും ആദ്യം നിന്നായിരുന്നൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ഫ്ലാറ്റിനൊരു ചെറിയൊരു കഥയുണ്ടെന്നുള്ളത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു എന്താ മിസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെ ചോദിച്ചായിരുന്നു. പക്ഷെ സത്യം പറയാലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കാത്തൊരു ഫ്ലാറ്റാണ് ഇനി അത്. അത്രമാത്രം ഞാൻ വെറുത്തുപോയൊരു ഫ്ലാറ്റാണ്. ഞങ്ങളിവിടെ ഫസ്റ്റ് വന്നപ്പം എടുത്തൊരു ഫ്ലാറ്റാണ്. അപ്പോൾ നമുക്ക് അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നല്ല വേണ്ടത്. പക്ഷെ എനിക്ക് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ആ ഒരു ഫ്ലാറ്റ് ഫുള്ള് നെഗറ്റീവ് ഫീലാണ്. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഈ പാറ്റക്കുട്ടനാണ് കേട്ടോ. പിന്നെ ഒരു നെഗറ്റീവ് ഫീലായിരുന്നു മൊത്തത്തിൽ. എന്താ പറയുക, നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, അതിൻ്റെ അകത്തോട്ട് വന്ന് കയറുമ്പോൾ നമ്മൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. പിന്നെ ആ ഒരു സമയത്ത് ചെറിയൊരു ഡിപ്രഷൻ സ്റ്റേജ് ഒക്കെ ആയിരുന്നു. മേ ബി അതൊക്കെ ആയിരിക്കാം എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് ഫ്ലാറ്റിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പലരും പറയും. പക്ഷെ എനിക്കത് ഭയങ്കര നെഗറ്റീവായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്ക് ആ ഫ്ലാറ്റ് മാറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഗ്രിമെൻ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ ഫ്ലാറ്റ് നോക്കി തുടങ്ങിയത്. പിന്നെ അടുത്തൊരു കാര്യമായിരുന്നു, വെട്ടം വെളിച്ചമൊന്നുമില്ലായിരുന്നു. ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു വിൻഡോ പുറത്തോട്ടുള്ളത്, അതൊരു റൂമിൽ അറ്റാച്ച്ഡ് ഒരു വിൻഡോ ആയിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പുറത്തേക്ക് വ്യൂ കിട്ടുന്നത്. പിന്നെ ഒരു ഇരുട്ട് മൂടി കിടക്കുന്ന പോലെയൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഇച്ചിരി കാറ്റും വെളിച്ചൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങോട്ട് മാറി. ഇനി നമ്മൾ പറഞ്ഞു വന്നത് പാറ്റയുടെ കാര്യമല്ലേ. ഈ പാറ്റേനെ തുരത്താൻ വേണ്ടിയിട്ട് ഞാൻ 18 അടവ് ഞാൻ ആ ഫ്ലൈറ്റിൽ പയറ്റിയിട്ടുണ്ട്. ഇവിടെയും വന്നിട്ട് പയറ്റിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു പാറ്റ. എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ എൻ്റെ കബോർഡ് വൃത്തിയാക്കും. പിന്നെ എല്ലാം ചെയ്യും ഞാൻ. എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി. പിന്നെ റെയിനു ആണെങ്കിൽ ആ സമയത്ത് കിടന്ന് കളിക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പം എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പാറ്റേനെ തുരത്താൻ വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ നോക്കി 18 അടവും ഞാൻ പയറ്റിയെന്ന്. ഞാൻ എന്തൊക്കെ ചെയ്ത് കൊടുക്കുന്നു അതൊക്കെ അവർക്കുള്ള ഫുഡ് പോലെയാണ് കേട്ടോ. അവർ വന്ന് കഴിക്കുക, പോവുക, കുടുംബക്കാരെയും കൊണ്ടുവരിക, അതായിരുന്നു കേട്ടോ അവിടുത്തെ പതിവ്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടല്ലോ.
രാവിലെ വന്നിട്ട് അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്നിട്ട് ലൈറ്റ് ഒന്ന് ഓണാക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ കട്ട കുത്തിയിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും പാറ്റ. ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ പാത്രങ്ങളിലൊക്കെ ഇരിക്കണ കാണുമ്പോഴായിരിക്കും നമുക്ക് കൂടുതലൊരു എന്താ പറയുക ഒരു അറപ്പ് ഫീൽ ചെയ്യുക. അപ്പം അതൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സ് മടുത്തിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എഗ്രിമെൻ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറി. ഇവിടെ മാറിയപ്പം ഇവിടെയും ചെറുതായിട്ട് ഒരു പാറ്റയുടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആകെ ടെൻഷനായി ഇനി അതുപോലെ ആവുമോ എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ ഒരു ചെറിയൊരു പാക്കറ്റ് പൗഡർ കിട്ടും, കോക്രോച്ച് കില്ലിംഗ് ബൈറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ഓൾറെഡി പരീക്ഷിച്ചതാണ്. ഇവിടെ അത് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പം ഞാനത് വന്നിട്ട് മറ്റേ പഴയ ഫ്ലാറ്റിലും ഇവിടെയൊക്കെ ഞാൻ പരീക്ഷിച്ചതാണ്. എന്നിട്ടും എന്താ പറയുക, പാറ്റകൾ പോകുന്നുണ്ടായിരുന്നില്ല. എന്താ അവർ വന്ന് ഫുഡ് കഴിക്കുന്നു പോകുന്നു, വന്ന് ഫുഡ് കഴിക്കുന്നു പോകുന്നു, കുടുംബക്കാരെയും കൊണ്ടുപോയിരുന്നു, ഫുഡ് കഴിക്കുന്നു പോകുന്നു, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഈ പൗഡർ ഞാൻ എന്താ പറയുക ശരിക്കല്ല ഉപയോഗിച്ചിരുന്നത്. അപ്പം വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പം അമ്മ പറഞ്ഞു പാറ്റകൾക്ക് ഈ ഷുഗർ ഉണ്ടല്ലോ അതിനോടൊരു ഭയങ്കര ഇഷ്ടം കൂടുതലാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഷുഗറും കൂടിയും അതിൽ ആഡ് ചെയ്ത് കൊടുത്തു. അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെച്ചു. അതേ പിന്നെയാണ് കേട്ടോ എൻ്റെ വീട്ടിലെ പാറ്റശല്യം ഒക്കെ കുറഞ്ഞത്. ഈ വീഡിയോയുടെ അവസാനം ഞാനതെങ്ങനെയാണ് യൂസ് ചെയ്യണ്ടേന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കലത്തുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ എടുക്കുന്നത് ഒരു ഈവനിങ് ടൈമിലാണ് കേട്ടോ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതാണ് ഈ പൗഡർ. ഇത് വന്നിട്ട് വളരെ നിസ്സാരമായിട്ടുള്ള പൈസയുള്ളൂ. ഇവിടുത്തെ ഒരു 120 പൈസയ്ക്കുള്ളൂ, നാട്ടിലെ ഒരു 30 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. നാട്ടിലൊക്കെ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മസ്കറ്റിൽ എവിടെയും എല്ലാ ഷോപ്പുകളിലും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റെഡ് പാക്കറ്റ് ഉണ്ട്. ഞങ്ങൾ വാങ്ങിക്കാറുള്ളത് ഈ ഗ്രീൻ പാക്കറ്റാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഞാനിത് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, കുപ്പിയുടെ മൂടി അതിൽ ആക്കി വെക്കും. അതിലാക്കിയിട്ട് കബോർഡിൻ്റെ ഉള്ളിലോട്ട് നീക്കി വെക്കും. കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ നല്ല പോലെ ശ്രദ്ധിക്കണം. കാരണം ഇതൊരു ചോക്ലേറ്റ് പൗഡറിൻ്റെ ഒക്കെ ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു സ്മെല്ല് വരുന്നതാണ്. പിന്നെ എന്താ പറയുക, കുട്ടികളുടെ കൈയെത്താ ദൂരത്തും കുട്ടികൾ കാണാത്ത രീതിക്കും സൂക്ഷിച്ച് എടുത്ത് വെക്കണം കേട്ടോ. അപ്പം ഇതിലോട്ട് കുറച്ച് ഒരു ശകലം പഞ്ചസാര ഇട്ടാൽ മതി, ഒരു പൊടിക്കിട്ടാൽ മതി. പിന്നെ ഈ പൗഡറും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് കബോർഡിൻ്റെ അങ്ങേ അറ്റത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ഉറപ്പാണ് പാറ്റകൾ വരത്തില്ല എന്നുള്ളത്. ഇത് ഞാൻ ഇവിടെ വന്നേപ്പൻ്റെയും പരീക്ഷിച്ച് അത്രയും മാത്രം റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പാറ്റേനെ പോലും, പേരിന് പോലും ഒരു പാറ്റേനെ കാണാനില്ല. അപ്പം അത്രയും റിസൾട്ട് തന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഇതെല്ലാം പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, മക്കളുള്ള കുട്ടികളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ നല്ലപോലെ കെയർ ചെയ്യണം. അതുപോലെ തന്നെ വീട്ടിൽ പെറ്റിനൊക്കെ വളർത്തല്ലോ പൂച്ചക്കുട്ടികളൊക്കെ, അങ്ങനെയുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഭയങ്കര പോയ്സൺ ആണ്. അപ്പം നല്ലപോലെ കെയർ ചെയ്യണം ഇത് വെക്കുമ്പോൾ. കബോർഡിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടൊക്കെ വെച്ചിരുന്നാലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ഈ അടപ്പ് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, അതാണ് ഞാനിങ്ങനെ വെക്കുന്നത്. പിന്നെ ഞാൻ എല്ലാ മാസവും ഞാനിത് എടുത്ത് മാറ്റിയിട്ട് പുതിയതെടുത്ത് വെക്കും. ഓരോ മാസം കൂടുമ്പം ഇതെടുത്ത് മാറ്റിയിരുന്നാലും മതി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you. Love.